ഹലോ, എന്തൊക്കെ എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നൊരു ഫ്രൈഡേ വ്ളോഗ്. കുറേ കഴിഞ്ഞ ആഴ്ച കുറേ വ്ളോഗ് ഇടാഞ്ഞിട്ട് എനിക്ക് എടുത്തിട്ടുണ്ടായി. പിന്നെ അത് ഫുള്ളായിട്ടാ, പിന്നെ ഡിലീറ്റ് ആക്കി ഞാൻ. പിന്നെ പിറ്റേ ദിവസം എടുത്ത് അതും ശരിയായിട്ടാ. അങ്ങനെ അങ്ങനെ അതിനായിട്ട് അത് പോയി. അപ്പോൾ ഇന്നിപ്പോൾ വ്യാഴാഴ്ച രാത്രി ഞാൻ സ്കൂളിൽ നിന്നെല്ലാം വന്നിട്ട് ഉറങ്ങി എണീച്ചിട്ട് കറിയെല്ലാം ഉണ്ടാക്കണം. നാളെ എല്ലാം കയ്യല. അതല്ല, ബീഫ് കറി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചെങ്കാണ് എനിക്ക് ടേസ്റ്റ്. അങ്ങനെ ബീഫ് കറി ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാടിൽ ബീഫൊക്കെ വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ബീഫ് കറിക്ക് ഇടുന്ന സംഭവം. ഞാൻ ബീഫ് കറിയുടെ റെസിപ്പി ഒരു വീഡിയോത്തിൽ പറഞ്ഞുതരാം. അപ്പോൾ അതിൽ പറയാം ഒരു ടിപ്സ്. പിന്നെ എന്തുണ്ട് വിശേഷം? ഓണമൊക്കെ എങ്ങനെ പോന്ന്, എങ്ങനെ ഉണ്ടായി? ഞാൻ അടിച്ച് പൊളിച്ച ഓണം. കുറേ കുറേ അല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ തോന്നുന്നു ഓണം നല്ലതായിട്ട് ആഘോഷിച്ച. പിന്നെ ആ ലൈബ്രറിയിൽ ഉണ്ടാകുമ്പോഴേക്കോ ഇതാക്കിന്. ഇതതിനാട്ടി പങ്ങണ്ടായി. ആൾക്കാർ കുറവെങ്കും അടിപൊളി ഉണ്ടായി. അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ നാളെ ഫ്രൈഡേ. അത് മാത്രമല്ല, നാളെ എൻ്റെ ബർത്ത്ഡേ വെക്കും. എൻ്റെ ബർത്ത്ഡേ. ഞാൻ ജനിച്ചിട്ട് കുറേ കൊല്ലമായി. എത്ര കൊല്ലമായി ചെല്ലല. അങ്ങനെ കുറേ ആയിട്ടാ, 30ഒന്നും ആയിട്ടാ. 30 ആവാൻ ഇനിയുണ്ട് ഒരു 3 കൊല്ലത്തിന് അടുത്തുണ്ട്, 3-4 കൊല്ലമുണ്ട്. അപ്പോൾ നമുക്ക് ബീഫ് കറി ഉണ്ടാക്കിയാണ്. ബീഫ് കറി ഉണ്ടാക്കിയിട്ട് പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഷോപ്പിൽ പോകണം. ഇന്നലെ പോയിട്ട് ഞാൻ ഇന്നലെ സ്കൂളത്തെ ഓണപ്പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കിടന്നിട്ട് ഉറങ്ങി ഞാൻ 8 മണിയാകുമ്പോൾ എണീക്കുമ്പോൾ, കിടക്കുമ്പോൾ 4:30 മണിയാകുമ്പോൾ കിടന്ന് ഞാൻ 8 മണിയായി. പിന്നെ ഇടേ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് ഇടേ നിന്നു. അങ്ങനെയൊക്കെയാണ് സംഭവം. ഇത് നല്ല എരിയുള്ള മുളകുപ്പൊടി ഇട്ടിന് അയാൾക്ക്. അതിനോണ്ട് ഞാൻ ഇങ്ങനെ കുറുക്കിക്കൊണ്ട് നിൽക്കുന്നതിനെ കുറച്ച് കുറുക്കട്ട്. അപ്പോൾ ഓക്കെ, ഇത് ഞാൻ ഫസ്റ്റ് വിചാരിച്ച് വേണ്ട, നാളെ തന്നെ സ്റ്റാർട്ടാക്കാം. പിന്നെ വിചാരിച്ച് ഇന്ന് ഇങ്ങനെ സ്റ്റാർട്ടാക്കാം. അങ്ങനെയാണ് സ്റ്റാർട്ടാക്കി. ബർത്ത്ഡേ വലിയ സ്പെഷ്യലൊന്നുമില്ല. ഇത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എപ്പോഴും ഉണ്ടാക്കുന്ന തന്നെയല്ല. ബർത്ത്ഡേ നിൽക്ക് ഉണ്ടാക്കിയല്ല, അങ്ങനെ ആഘോഷിക്കാറുമില്ല. അങ്ങനെ ഇതാ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ലുലുക്ക് എത്തി. പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, യൂട്യൂബ് കാണുക, പിന്നെ ഇൻസ്റ്റായിൽ ഇങ്ങനെ കമൻസൊക്കെ നോക്കും, ഇൻസ്റ്റാ റീൽസ് നോക്കും. ഇങ്ങനെ സ്കിപ്പാക്കി സ്കിപ്പാക്കിയിട്ട് അധികം ഞാൻ ഇൻസ്റ്റായിൽ ഇരിക്കലില്ല. ഞാൻ അധികം ഷോർട്സ് വീഡിയോ യൂട്യൂബിൽ കയറിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഇതാ പുതിയ കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. സെറ്റ്സ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം കണ്ടപ്പോൾ ഒരു കൊതി, അപ്പോൾ ചുമ്മാ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത്, അത്ര മാത്രം.
Happy birthday to you.
Happy birthday to you.
Happy birthday to you.
സെരിച്ചാന birthday gift നോക്ക് ഗൈസ്. അനക്കെന്തോ ഉണ്ടവിടെ. Lulu.
Happy birthday to you.
Thank you, thank you, thank you. അങ്ങനെ ഞങ്ങൾ റൂമിലെല്ലാം എത്തിയിട്ടായിട്ട് ഞാൻ അനുസരിച്ചാണ് ചോദിച്ചോണ്ട് ഗിഫ്റ്റ് ഇല്ലേ, ഗിഫ്റ്റ് ഇല്ലേ, ഇതെല്ലാം ഇങ്ങനെ ചൊറിഞ്ഞോണ്ടായി. അപ്പോഴത്തേക്കാണ് എനിക്ക് കേക്ക് വേണമല്ലോ ഏൽറ്റില്ലേ മീൻ <laughs> മത്തി, ഞങ്ങൾ മത്തി പൊറോട്ട മീറ്റുണ്ടായി, പിന്നെ മത്തി കറി ഉണ്ടായി. മത്തീനെ ഇങ്ങനെ മുറിച്ച അത് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഗിഫ്റ്റ് എടുത്ത് തന്നെ. ഏടെ വെച്ചാൽ ഞാൻ കണ്ടുപിടിക്കും. ഞാൻ കുറേ നോക്കീന്, ശരിക്കും എന്തെങ്കിലും ഒന്ന് കരുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഏടിയും കണ്ടിട്ട് അതിന്റെ ബാക്കിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടാ വെച്ചിട്ടുണ്ടാവുമെന്ന്. പക്ഷെ അതിന്റെ ബാക്കിൽ വെച്ചിട്ടുണ്ടായി. എനിക്ക് നല്ല സന്തോഷമായി കിട്ടിയിട്ട് നമുക്ക്. ഹലോ, ഇന്ന് ഞാൻ കുറച്ച് കാലത്ത് എണീച്ചിനല്ല, വെള്ളിയാഴ്ച കാലത്ത് എണീക്കലില്ല, ഒരു 10:30 ഇന്ന് 9 എടുത്തല്ലേ, ഒരു 10:30 ഇങ്ങോട്ട് എടുത്തുന്നു ലേറ്റ് ബെളി പക്ഷേ ബെയിൽ. ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ എണീച്ചിട്ട് ബെഡെല്ലാം ക്ലിയറാക്കി. നമ്മൾ ബെഡെത്തി എന്നെ അതൊന്ന് ക്ലിയറാക്കാണ്ട് മുമ്പത്തെ ബെഡ്. പിന്നെ ഇന്നലെ ഗിഫ്റ്റ് തന്നിട്ട് ഞാൻ ഇവിടെ തന്നെ വെച്ചിന്, എടുത്ത് വെച്ചിട്ടേ ഇല്ല. പിന്നെ കപ്പാട്ടിലോ ഒത്തരാക്കാനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒത്തരാക്കുമോ എന്നിട്ട് നമുക്ക് അപ്പായിരിക്കുമോ ഏറ്റവും ലാസ്റ്റ് ആവശ്യം വരുന്നത്. അപ്പം അതിനെ വലിക്കും, അവിടെ നിൽക്കുന്നില്ല, അപ്പം അത് പോവും. അങ്ങനെയൊക്കെയാണ് സംഭവം. അവിടെ ഇരിക്കട്ടെ. ഇനി രാത്രി അങ്ങ് പൊറോട്ട മേടിച്ചിട്ടുണ്ടായി. പൊറോട്ട രണ്ട് ബാക്കിയുണ്ടായി, അതിനെ തിന്നണം. ഉറക്ക് വരുന്നതാണ്, ഉറക്ക് പിരിയുന്നേ ഇല്ല, ഉറക്ക് തന്നെ വരുന്നു. കുറേ ഉണ്ട് പാത്രമെല്ലാം കഴുകാൻ, എന്താക്കുന്നേ അറിയുന്നില്ല, പനിയാന്ന്. അപ്പം ഒന്ന് ഒത്തരാക്കണം നോക്കിയാ. ഈ ബെഡിലെല്ലാം അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് മാറ്റണം ഇൻഷാ അല്ലാ. അപ്പം ഞാൻ എന്തെങ്കിലും തിന്നിട്ട് വരാം. അങ്ങനെ പാത്രമെല്ലാം കൈ കൊണ്ടിലുണ്ടായ അങ്ങനെ ഒത്തരാക്കാനുണ്ട്. ആടടിച്ച് തോർത്തിന്, ഞാൻ ഇന്നലെ തോർത്തിന് അടിച്ചിട്ട് എല്ലാം ഒക്കെ കൈ നില്ലാറിയിട്ട്. ഇനി ഈടെ ഒന്ന് അടിച്ച് തോർത്താണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് പരക്കിയിട്ട് വെച്ചിട്ടായിട്ട് തോർത്താണ്, ഈ അടിച്ച് തോർത്താണ്. മുളപ്പൊടി തേഞ്ഞിട്ടാ, മുളപ്പൊടി തേഞ്ഞിട്ടാ.
കുറച്ചും കൂടി മുളക് ഇടട്ടെ ഞാൻ. ഞാൻ ഫസ്റ്റ് നല്ല എരിയുന്ന മുളക് പൊടി ഇട്ടെ, അപ്പോൾ ഇപ്പം മാറ്റി, വേണ്ട നല്ലോണം എരിഞ്ഞെങ്കിൽ പാങ്ങുണ്ടാവില്ല. ഞാനൊരിക്കൽ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ എല്ലാം കുത്തിയിട്ട് നല്ല മസാല ആക്കിയിട്ട് ഉണ്ടാക്കി. പക്ഷെ സെരിച്ചാക്ക് ഇഷ്ടപ്പെടുന്നില്ല. സെരിച്ചാക്ക് ഇങ്ങനെ നോർമൽ മുളക് പൊടി മല്ലി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും സുർക്ക കഴിഞ്ഞ് ഇത്ര തന്നെ. കുറേ മസാല കുത്തുന്നു, കുറേ മസാല ഉണ്ടാക്കി അങ്ങ് സെരിച്ചാക്ക് ഇഷ്ടപ്പെടുന്നില്ല, എന്താ അറിയില്ല. ചൂടെല്ലാം കുറഞ്ഞ് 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 വരുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് സെറ്റാക്കി ഇതെല്ലാം നനക്കാനുള്ളത് നമ്മ ഉപയോഗിക്കുന്ന കരുത്തുണികൾ. അയ്യോ, ഇന്ന് ചൂടുണ്ട്, ഇന്നലെ ചൂടുണ്ടായിട്ടാ. ഒരെണ്ണം ചൂടുണ്ട്, ഒരെണ്ണം ചൂടില്ല, അങ്ങനെയൊക്കെ സംഭവം. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ആക്കട്ടെ, അപ്പോഴേക്ക് നമുക്ക് വേറെ പണിയെടുക്കാം. അങ്ങനെ ഇതാ എൻ്റെ പണി കഴിഞ്ഞ് ഫുള്ള് കഴിഞ്ഞിട്ടാ. ഇനി എന്തുള്ള ഇത് ചോറൊക്കാണ്ട് ചിക്കൻ പൊരിക്കാണ്ട് 11:30 മണിയായി. ബാക്കിയുള്ള എല്ലാ പണിയെല്ലാം സെറ്റാക്കി അടിച്ച് തോർത്തിയിട്ട് ഇനി തുണിപ്പാല നനച്ചിട്ടിട്ടുണ്ട് ഒരാൾ കെട്ടി എടുക്കാൻ. പിന്നെ ഇനി ഐസ്ക്രീം തിന്നണം. ഇന്നലെ പിന്നെ ബെഡ് ആയതുകൊണ്ട് തിരിച്ച് എന്ത് ചെല്ലും മെയിൻ തരുന്നാഞ്ഞി. പക്ഷെ ഞാൻ വിചാരിച്ചു വലുതല്ലേ റാഞ്ഞിന്ന്, ചെറുത് കിട്ടിയ പ്രശ്നമില്ല, നമുക്കേതായാലും തിന്നാൽ മതി. സ്ട്രോബെറി ബട്ടർ സ്കോച്ച് വരുന്നില്ല ഈ ചെറുതിൽ, ബട്ടർ സ്കോച്ച് വലുത് തന്നെ വരുന്നത്. അപ്പം നമുക്ക് ചെറുതല്ലേ ശരിയാവുള്ളൂ. ഇതിനൊന്ന് കുളിക്കണം, ചൂടെടുത്തിട്ട് എന്തെല്ലാം. പിന്നെ പണിയെല്ലാം കുറേ ആൾ ബേർഡ് വിഷാക്കാൻ വിളിച്ച്, ഫ്രണ്ട്സും ടീച്ചേഴ്സും എല്ലാവരും വിളിച്ച് സന്തോഷമായി. ചൂടെടുക്കുന്നിടത്ത് ഞാൻ സാധാരണ ഒരു കുപ്പായിട്ടിട്ടുള്ള അതിനോട് ഞാൻ ഫേസ് ഒന്നും കാണിക്കാത്ത. അപ്പം ഞാനിതൊന്ന് കഴിച്ച് തീർക്കട്ടെ, എന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കണം. എന്നിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കണം. നെയ്ച്ചോറ് എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ കുക്കറിൽ തന്നെ, അല്ല എപ്പോഴും ഉണ്ടാക്കുന്ന ഇടയ്ക്കൊരിക്കൽ ഉണ്ടാക്കിയിട്ട് ഉമ്മ വെക്കുന്ന പോലെ ഇട്ട് അങ്ങനെ കുക്കറിലുണ്ടാക്കണം. പിന്നെ ചിക്കൻ പൊരിക്കണം. അപ്പോഴത്തേക്കായി. പിന്നെ വൈകിട്ട് അങ്ങോട്ട് പോകണം, എപ്പോഴും പോകുന്നിടത്തേക്ക്. പിന്നെ ഇങ്ങോട്ട് വരണം, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ നല്ല ഗിഫ്റ്റ് കിട്ടിയോണ്ട് അതും കൂടിയുണ്ട്. അത്രയേ ഉള്ളൂ, വേറെ ഇല്ല പ്രത്യേകിച്ചിട്ട്.
അങ്ങനെയൊക്കെയാണ് സംഭവം. ഞാൻ ഇതൊന്ന് കഴിച്ചു തീർക്കട്ടെ. അങ്ങനെ ഇതാ കുറച്ച് നേരം കിടന്ന് കുളിക്കാൻ പോയിട്ടാ ബനിയായി. പിന്നെ കറി ചൂടാക്കാൻ വെച്ചിതാ. ഇത് ചോറ് വെച്ച് കുക്കറിൽ കറി ചൂടാക്കാൻ വെച്ച്, ബീഫ് കറി. ഇന്നലെ രാത്രി നല്ല വെള്ളം ഉണ്ടായിട്ട് ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ല നല്ല കുറുകി. ഇതിനാണ് രാത്രി ഉണ്ടാക്കി വെക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ല പോലെ തേങ്ങ വറുത്തിട്ടിട്ടെങ്കിൽ നല്ല പള്ളിയിൽ നിന്ന് കിട്ടുന്ന ബീഫ് കറി. ആ നോക്കണം, രാത്രി ശരിച്ചൊക്കെ ബാണാങ്കി ആക്കി കൊടുക്കണം. എപ്പോഴും വേണ്ട ശരിച്ചാക്ക്, എപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മതി. ഇത് ഇടിയപ്പം നല്ല ഇഷ്ടം. അല്ലെങ്കിൽ അതും പത്തലും വേണം. ചോദിച്ചു നോക്കണം എങ്ങനെ വേണമെന്ന്. ഇച്ചിരി ചെറുപ്പുള്ളി ബാക്കിയുണ്ട്, സർവത്താക്കാന്ന് വിചാരിച്ചു. സർവത്താക്കിയിട്ട് കുടിക്കാം. അപ്പോഴത്തേക്ക് ചോറ് റെഡിയാവും. ചിക്കൻ പൊരിക്കണം. ചിക്കന് ഞാൻ സിർക്ക് വെച്ച് നല്ലോണം ഇപ്പോൾ തോന്നുന്നു വെള്ളമായിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് സംഭവം. സംഭവ വികാസം. തുണി നനച്ചിട്ട് ഇട്ടത് അവിടെ തന്നെ ഉണ്ട്. ഞാൻ സ്കൂളിലേക്ക് സാരി ഉടുത്തിട്ടുണ്ടായി ഓണപ്പരിപാടിക്ക്. അതിൻ്റെ സാരി ഇട്ടിട്ടാ ബാക്കിയെല്ലാം ഇട്ട്. നാളെ സാരി. അപ്പോഴത്തേന് പണി കഴിഞ്ഞല്ലോ. അപ്പം ഞാനൊന്ന് സർവത്താക്കട്ടെ, സർവത്താക്കണം. ഓക്കേ, എത്ര കലക്കിയെങ്കും ലാസ്റ്റ് ആകുമ്പോൾ കലങ്ങുന്നില്ല ഗൈസ്. ചെറുപ്പുള്ളി കൈറ്റ ഗൈസ്. ആ കയ്യിന്ന് ശല്യാണ് ചോറിലേക്ക് ഇടുമ്പോൾ. എന്ത് പൊട്ടത്തിയാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോത്തിലായാലോ ഞാൻ ഇങ്ങനെ ഇതാക്കുന്ന കണ്ടിട്ടുള്ള ആവശ്യമില്ല. അങ്ങനെ ചെയ്തിട്ട് എങ്ങനെയാണ് കുടിക്കുന്നതെന്ന്. പക്ഷെ എനിക്ക് ഇതിന്നൊരു കയ്പ്പ് വരുന്നില്ലേ ഇതിൻ്റെ തോലുന്ന്, അതെനിക്കിഷ്ടം, സിരിച്ചാക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് ചെറുപ്പുള്ളി കഴുകിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കേ ഓക്കേ, ഇത് കഴിഞ്ഞ് ചോറ് വെന്തിനെ, ചോറ് വെന്താക്കി. പിന്നെ ഇത് സിരിച്ചാക്കൊരു ഇതാക്കാൻ ഇത് ഉള്ളിയും പച്ചമുളകും സിർക്കാൻ വെച്ചിട്ട് ആ ഒരു എന്താ തന്നെ അതുണ്ടാക്കി വെക്കണം. ഇപ്പം ഞാനൊന്ന് സർബത്ത് കുടിക്കട്ടെ. നമ്മുടെ ചോറ് റെഡിയായി. കറിച്ചപ്പിലിടാൻ മറന്നിനായി. അപ്പം ഞാൻ മോൾക്ക് ഇച്ചിരി കറിച്ചപ്പിലിട്ട് പിന്നെ ഇച്ചിരി നെയ്യ് തൂക്കി കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് അടിച്ച് വെക്കാം. അടിച്ച് വെച്ചിട്ട് പിന്നെ എടുക്കാം. സെറ്റ്, ഇത് സെറ്റ്, ഇത് സെറ്റ്, കറി സെറ്റ്. ഇനി ചിക്കൻ ഫ്രൈ.
അയ്യോ, ഇതെന്ത് നേരെ വരുന്ന? പടച്ചോനെ, പെട്ടു. ഇതെന്ത് നേരെ വന്നേ? അല്ല, നേരെ വന്നു ഗൈസ്. ഈ പാത്രം കഴുകാൻ പിന്നെയും ആയി. എനിക്ക് കഴിയുന്നില്ല. എനിക്ക് ഏറ്റവും മടിയുള്ള സംഭവം പാത്രം കഴുകുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇടയിൽ ഞാൻ പാത്രം ഒന്ന് കയറ്റി വെക്കണേ, അല്ലാതെ കുന്ന് കൂടി എന്ന പോലെ കൂടും. All set. ചോറ്. ആ, ഞാൻ സ്കൂളിൽ ഓണപ്പരിപാടി ഉണ്ടായി. അപ്പോൾ അച്ചാറ് ഒരു ടീച്ചർ കൊടുത്തിട്ടുണ്ടായി. ഇപ്പോൾ സൂപ്പർ ടേസ്റ്റ്, രണ്ട് തരം അച്ചാറുണ്ടായി. ഞാൻ എടുത്തോണ്ട് വന്നിനെ. അപ്പം അതുണ്ട് കുറച്ച്, ഇതും കൂട്ടി അതും കൂടി ചോറ് ഇങ്ങനെ വെക്കാം. ഫ്രിഡ്ജില്ലേ, ഡോറടിയുന്നില്ല, എൻ്റെ റബ്ബർ പോയെന്ന് തോന്നുന്നു. അതിനങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് തരം അച്ചാറ്, അവിടെ രണ്ട് തരം അച്ചാറുണ്ടായി, ഞാൻ എടുത്തോണ്ട് വന്നില്ല. പാതി തീർന്നു തോന്നിട്ടേ, പാതി ഇത്രയുണ്ട്. ആഹാ, സൂപ്പർ. പിന്നെ പോയി തുറക്കാനില്ല. അല്ലേ. അപ്പോൾ ഇതാ ചോറ് വെച്ച്, പിന്നെ ഉറങ്ങി എണിച്ച്, ഇനി എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോകുന്നില്ലേ വെള്ളിയാഴ്ച ആടക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. അപ്പോൾ ഇതാണ് സെറ്റ് തന്ന ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇത് കാണിക്കുന്ന അങ്ങനെ ആ ഒരു ഫോട്ടോ ഇട്ടുതരാം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ഫോട്ടോ എല്ലാം എടുക്കാനായിട്ട് ഇട്ടുകൊണ്ട് പോകുന്നേ, അറിയില്ല എടുക്കാൻ കഴിയുമെന്ന്. കഴിഞ്ഞെങ്കിൽ എടുക്കണം. ഇങ്ങനെയൊക്കെയാണ്. എന്തോ തടി കാണുന്നു കുറച്ച്, ഇച്ചിരി ബാറെല്ലാം ഉണ്ട്. അപ്പോൾ തടി കാണുന്ന പോലെ ഉണ്ട്, എന്നാലും മോശമില്ല, പാങ്ങുണ്ട്. ആ, അതാണ്ട് ഇങ്ങനെ ഇതോ ആ ചെരുപ്പ്, അതൊക്കെയാണ്. ഇപ്പോൾ അവിടെ നിന്ന് കാണാം. നല്ല ഉറങ്ങിയിട്ടില്ലേ, എന്തോ പോലെ പെട്ടെന്ന് എണീച്ച. അങ്ങനെയൊക്കെയാണ് സംഭവം.
പിന്നെ ഞാൻ അവിടെ പോയി ഫോട്ടോസെല്ലാം എടുത്ത് കുറച്ച് കുറച്ച് ആടെ മുറ്റത്ത് തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് രണ്ട് മൂന്നാലഞ്ച് ഫോട്ടോസെല്ലാം എടുത്ത് ഇൻസ്റ്റഗ്രാമിലെല്ലാം പോസ്റ്റ് ഇട്ട്, പിന്നെ അവിടെ പിള്ളേർക്കെല്ലാം നിന്ന് പിള്ളേർക്കെല്ലാം മുണ്ടിക്കൊണ്ട് പിടിച്ചോണ്ട് ഫോണിൽ നോക്കിക്കൊണ്ട് നാട്ടിലേക്കെല്ലാം വിളിച്ച് അങ്ങനെ സമയം പോയതേ അറിഞ്ഞിട്ട. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ അടുക്ക് എൻ്റെ ഫ്രണ്ടെല്ലാം വന്നിട്ടുണ്ടായി. പിന്നെ അങ്ങനെയെല്ലാം മറന്നിട്ട് പോയി. പിന്നെ റൂമിലേക്ക് എത്തിയിട്ടാകുമ്പോൾ ഓർമ്മയായി, ഫുഡ് ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ട് വന്നേ, ശരിച്ചാക്ക് കൊണ്ടുവന്നില്ല. അതുകൊണ്ട് പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കാണ്ടായിട്ടാ. ഞാൻ എപ്പോഴും അവിടെ പോയാൽ ഫുഡ് കഴിച്ചിട്ടേ വരുന്ന, അയക്കുന്നില്ല ഫുഡ് കഴിക്കാണ്ട്. ഓനിക്ക് ഇടയ്ക്കിടയ്ക്ക് തരും കൊണ്ടുവരാൻ. അങ്ങനെ പിന്നെ അങ്ങനെ പോയി. അപ്പം അങ്ങനെയാണ് എൻ്റെ ഫ്രൈഡേ birthday vlog. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.